പൊന്നാനി ഏ.വി ഹയർ സെക്കൻഡറി സ്കൂൾ 128-ാം വാർഷികവും വിരമിക്കുന്ന അധ്യാപകർക്ക് യാത്രയയപ്പും നൽകി. യാത്രയയപ്പ് ചടങ്ങും വാർഷികാഘോഷവും പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. ആയിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന പൊന്നാനി ഏ.വി ഹയർ സെക്കൻഡറി സ്കൂൾ 128-ാം വാർഷികമാണ് വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചത്. സ്കൂളിൽ നിന്നും സ്തുത്യർഹ സേവനത്തിനു ശേഷം വിരമിക്കുന്ന ഹെഡ് മിസ്ട്രസ് പി റീത്ത, അധ്യാപകരായ PV. Geetha, EV. Usha, K Ushadevi, AK. Suresh Dev എന്നിവർക്കാണ് യാത്രയയപ്പ് നൽകിയത്. പി നന്ദകുമാർ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ഒരു വാർഷിക പരിപാടിയിൽ പങ്കെടുക്കാൻ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നമുക്കറിയാം, 128 വർഷത്തിന് മുമ്പത്തെ ആ കാലഘട്ടമല്ല ഇപ്പോൾ എന്ന് നമുക്കറിയുന്ന കാര്യമാണ്. ഒരുപാട് വളർച്ചയുണ്ടായി, ഒരുപാട് മുന്നോട്ട് പോയി. വിദ്യാഭ്യാസ മേഖലയ്ക്കകത്താണെങ്കിൽ പുതിയ പുതിയ കാഴ്ചപ്പാടുകളും പുതിയ പുതിയ സാങ്കേതിക വിദ്യകളും ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള വളർച്ചയും നമുക്കുണ്ടായിട്ടുണ്ട്. അതിലൊക്കെ ചെറുതും വലുതുമായ സംഭാവന എ.വി. ഹൈസ്കൂൾ നൽകിയിട്ടുണ്ട് എന്ന് എനിക്കറിയാം. പക്ഷേ നമ്മൾ ചിന്തിക്കേണ്ടത്, പഴയ പൊന്നാനിയുടെ സാംസ്കാരിക പാരമ്പര്യത്തിൽ ഒരു വഴിവിളക്കായി നിന്നിരുന്ന എ.വി. ഹൈസ്കൂളിലെ ഈ പരിസര പ്രദേശങ്ങളും ഈ പൊന്നാനിയെയും ഇപ്പോഴത്തെ ചെറുപ്പക്കാരെ സംബന്ധിച്ചിടത്തോളം അന്നത്തെ ആ കാലഘട്ടത്തിൽ പഴയ തലമുറ ചെയ്ത അല്ലെങ്കിൽ പഴയ തലമുറ ഉയർത്തിപ്പിടിച്ച സാംസ്കാരിക പ്രബുദ്ധത ഇപ്പോൾ ഉയർത്തിപ്പിടിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് സ്വയംവിമർശനപരമായി നമ്മൾ പരിശോധിക്കേണ്ടതാണ്.
വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ ടി മുഹമ്മദ് ബഷീർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. വാർഡ് കൗൺസിലർ ശ്രീകല ചന്ദ്രൻ ഉപഹാര സമർപ്പണം നടത്തി. പ്രിൻസിപ്പൽ പി സുരേഷ് ബാബു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ കെ ഷിംന അധ്യക്ഷത വഹിച്ചു. തിരൂർ DEO PV. Sabu, Abdul Gafoor, ടി.എ. David, K C. Swapna, S. Sheikh Shana, VS. Tanveer Rija, K Pravitha എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.